Pookkode വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥനെ വിചാരണ ചെയ്തവരിൽ പെൺകുട്ടികളും. റോഡിൽ വെച്ചാണ് പ്രതികളുടെ പെൺ സുഹൃത്തുക്കൾ പരസ്യ വിചാരണ നടത്തിയത്. പെൺകുട്ടികൾക്കെതിരെ ആരും മൊഴി നൽകാത്തതിനാൽ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിൽ ഇതിനെക്കുറിച്ച് പരാമർശമില്ല. മുമ്പ് വേറെയും കുട്ടികളും ക്രൂരമായ റാഗിങ്ങിന് ഇരയായതിന്റെ തെളിവുകൾ റിപ്പോർട്ടറിന് കിട്ടി. Reporter big breaking.
സിദ്ധാർത്ഥന്റെ മരണത്തിന് പിന്നാലെ അന്വേഷണം തുടങ്ങിയ ആന്റി റാഗിംഗ് സ്ക്വാഡിന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കോളേജിൽ നിന്ന് കിട്ടിയത്. പലരും മൊഴി നൽകാനോ പ്രതികളുടെ പേര് പറയാനോ തയ്യാറാവാത്തതിനാൽ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താനായില്ല. സിദ്ധാർത്ഥ നേരിട്ട ക്രൂരമർദ്ദനങ്ങൾ ഇരുപത്തിരണ്ട് പേർ ആന്റി റാഗിംഗ് സ്ക്വാഡിന് മുന്നിൽ പറഞ്ഞതോടെയാണ് സംഭവത്തിൽ വലിയ തെളിവുകൾ കിട്ടിയതും പ്രതികളുടെ അറസ്റ്റിലേക്ക് നീങ്ങിയതും. നേരിട്ട് ആരും മൊഴി നൽകാൻ തയ്യാറാകാത്ത സംഭവമാണ് സിദ്ധാർത്ഥിനെ പെൺകുട്ടികളും പരസ്യ വിചാരണ ചെയ്തിരുന്നു എന്നത്. സിദ്ധാർത്ഥിനെ മർദ്ദിച്ച വിദ്യാർത്ഥികളുടെ പെൺ സുഹൃത്തുക്കളുടെ നേതൃത്വത്തിലായിരുന്നു ഇതെന്നും ആന്റി റാഗിംഗ് സ്ക്വാഡിന് കിട്ടിയ വിവരത്തിലുണ്ട്. എന്നാൽ കേസിൽ ശാസ്ത്രീയ അന്വേഷണം നടത്തി തെളിയിക്കേണ്ട പോലീസ് ഒന്നും ചെയ്തുമില്ല. സിദ്ധാർത്ഥിൻ്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിനിടയിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും നടന്ന സമാന സംഭവങ്ങളെക്കുറിച്ച് മൊഴി കിട്ടിയത്. രണ്ടാഴ്ചയോളം പീഡനത്തിനിരയായവർക്ക് ക്ലാസ്സിൽ വരാൻ പോലും കഴിഞ്ഞില്ല. ഇതിൽ പീഡനത്തിനിരയായ ഒരു വിദ്യാർത്ഥി അങ്ങനെയൊരു സംഭവമേ ഉണ്ടായില്ലെന്നാണ് അന്വേഷണ സംഘത്തിന് മുമ്പാകെ വിശദീകരിച്ചത്. നാണക്കേട് ഭയന്നാണ് മൊഴി നൽകാത്തതെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഈ രണ്ട് സംഭവങ്ങളും ആന്റി റാഗിംഗ് സ്ക്വാഡ് പ്രത്യേകം അന്വേഷിച്ച റിപ്പോർട്ട് തയ്യാറാക്കുകയാണ്. ഹണി ട്രാപ്പിന് സമാനമായ സംഭവങ്ങൾ നടന്നു എന്നാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിൻ്റെ വിലയിരുത്തൽ. ഇത്തരം കാര്യങ്ങളടക്കം ഇനി സി ബി ഐയുടെ മുന്നിലേക്ക് വരുമ്പോൾ അതിലും അന്വേഷണമുണ്ടാകും എന്ന് സിദ്ധാർത്ഥിൻ്റെ കുടുംബം പ്രതീക്ഷിക്കുന്നു. സിദ്ധാർത്ഥ് മരിച്ചതുകൊണ്ട് മാത്രമാണ് ഇത്ര വലിയ ക്രൂരമായ പീഡനവും മർദ്ദനവും കേരളീയ സമൂഹം ചർച്ച ചെയ്തത്. ഇതിലും വലിയ സംഭവങ്ങൾ കോളേജിൽ നടന്നിട്ടുണ്ടെന്നാണ് പലരും അടക്കം പറയുന്നത്. നാണക്കേട് ഭയന്നാണ് പലരും പുറത്തു പറയാൻ മടിക്കുന്നതും. Reporter T V Prasad, in reporter, Thiruvananthapuram.